പുലർച്ചെ 1:30-യോടുകൂടിയാണ് ഈ സംഭവം. നമ്മുടെ തീരത്ത് നിന്നും 33 നോർത്തിലും 48 ഈസ്റ്റിലും ഇടയ്ക്കാണ് ആ ഒരു സ്ഥലത്താണ്. ആ ഒരു നമ്മൾ സാധാരണ നോർത്തും ഈസ്റ്റും ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. 6 ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് 6 പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. 2 പേരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ ബോഡി ഇപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളുടെ ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ അപകടം ഉണ്ടായത് എങ്ങനെയാണ്? ഈ കപ്പലിലുണ്ടായിരുന്ന ആളുകൾ എങ്ങനെ ചാക്കൽ
അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ കപ്പൽ ഇടിച്ചതാണെന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ കിട്ടിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
കപ്പൽ എങ്ങോട്ട് പോകുന്നായിരുന്നു?
ഈ രക്ഷപ്പെടുത്തിയ ആളുകളുടെ ആരോഗ്യനില എങ്ങനെ, തൃപ്തികരമാണോ?
പൂർണ്ണമായിട്ട് നമുക്ക് പറയാറായിട്ടില്ല. അവർ കുഴപ്പമൊന്നുമില്ല. രക്ഷപ്പെട്ട ആൾക്കാർക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഈ ബോട്ട് തകർന്നിട്ടുണ്ട് തോന്നുന്നല്ലേ?
ബോട്ട് തകർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ആദ്യം കൊണ്ടുവന്ന ആൾക്ക് കുറച്ച് വയറുഭാഗത്ത് കുറച്ച് ഇഞ്ചറി കൂടുതലുള്ളത്.
സർക്കാർ ബോട്ടാണോ അതോ സ്വകാര്യ?
അത് സ്വകാര്യ ബോട്ടാണ്.
അല്ല, സോറി, പിന്നെ കപ്പൽ.
മറ്റേ കപ്പൽ സ്വകാര്യ കപ്പലാണെന്നാണ് അറിഞ്ഞത്. അത് ഇന്ത്യൻ കപ്പൽ തന്നെയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല.